Biggboss ഹൗസിൽ ദീപാവലി ആഘോഷങ്ങൾ തകർക്കുകയാണ്. എല്ലാവരുടെയും ഫാമിലിയിൽ നിന്നുള്ള ഗിഫ്റ്റുകളെല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ അനീഷേട്ടൻ വന്ന് സ്റ്റോർ റൂം തുറക്കുമ്പോഴത്തേക്കും അവിടെ സ്പൈക്കുട്ടൻ ഉണ്ടായിരുന്നു. അതറിയാതെ തുറന്ന് പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും പേടിച്ചലറി വിളിച്ച് കരയുന്നു. അത് കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സ്പൈക്കുട്ടനെ നോക്കി കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് സ്വീറ്റ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. അതിന് ശേഷം പൂത്തിരി കത്തിക്കുകയും ആഘോഷങ്ങളെല്ലാം നടത്തിയതിന് ശേഷം അവസാനം ഫ്രണ്ട് ഡോറിലേക്ക് ടിക്കറ്റ് ഫിനാലെ എന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റർ താഴേക്ക് ഇങ്ങനെ വലിച്ചിടുമ്പോഴത്തേക്കും എല്ലാവരും കൈ കൊട്ടുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ സമയത്ത് ഇങ്ങനൊരു പോസ്റ്റർ ഇടുമെന്ന്. പിന്നീട് കാണിക്കുന്നത് ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്ക്കാണ്. ആ ടാസ്ക് ആദിലയാണ് എല്ലാവർക്കും വായിച്ചു കൊടുക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 1 കച്ചിത്തുരുമ്പ്, അതാണ് ടാസ്കിൻ്റെ പേര്. ഹാൻഡിലിൽ പിടിച്ച് പരമാവധി സമയം നിൽക്കുക എന്നതാണ് ടാസ്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്ന ആളാരോ അവരായിരിക്കും വിജയി. ആ ടാസ്കിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവരുടെയും ഫേസിലുണ്ട്. നെവിനാണെങ്കിൽ അലറിക്കരയുന്നു. അത് കേട്ടിട്ട് Biggboss ചോദിക്കുന്നു, നെവിൻ പാട്ട് പാടുവാണോ? ഏ അല്ലെന്ന് നെവിൻ പറയുന്ന സമയത്ത് നൂറ പറയുന്നു, അല്ല Biggboss കരയുവാണ്. Biggboss വയ്യെങ്കി ഇറങ്ങിപ്പോകാൻ പറയുമെന്ന് അനുമോള് പറയുമ്പോൾ നീ ഇറങ്ങിപ്പോടിയെന്ന് നെവിൻ പറയുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലയിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? കമൻറ്റ് ചെയ്യണേ.